ഓണത്തിൻ്റെ അവധിയായത് പബ്ലിക് ഹോളിഡേയ്സ് ആയതുകൊണ്ട് കോടതികളെല്ലാം അവധിയാണ്. അതിൻ്റെ മറവിൽ, ഇരുട്ടിൻ്റെ മറവിൽ ഒരു കൂട്ടം ആളുകൾ ഇത് ചെയ്തിരിക്കുകയാണ്.
ഈ സംഭവം വളരെ വേദനാജനകമായൊരു സംഭവമാണ്. കാരണം ഞങ്ങളുടെ കൈവശത്തിലിരുന്ന ഈ 45 വർഷമായ സ്ഥലത്ത് ഒരു രാത്രിയിൽ വന്ന് ഗുണ്ടകളുമായിട്ട് വന്ന് ആക്രമിച്ച് അവർ മതിലെല്ലാം തകർത്ത് ഞങ്ങളുടെ സ്ഥലം കയ്യേറി.
1981-ൽ ഇവിടെ വരുമ്പോൾ ഈ പറഞ്ഞ ഭൂമി, ഈ പറയുന്ന ഇപ്പോൾ പ്രശ്നമുള്ള ഭൂമിയൊക്കെ ഞങ്ങളുടെ കൈവശമായിരുന്നു. ഞങ്ങളുടെ ആരാധന സ്വാതന്ത്ര്യത്തിൽ മാത്രമല്ല, ഞങ്ങളുടെ പ്രൈവസിയെ പോലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ പലപ്പോഴും ഇവരുടെ ഭാഗത്തുനിന്ന് പലപ്പോഴും അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വ്യാഴാഴ്ച രാവിലെ രാത്രിയാണ് അവർ വന്ന് ഇത് തല്ലിപ്പൊളിക്കുകയും അവരുടെ കുടിൽ കെട്ടി ഒക്കെ താമസം തുടങ്ങിയത്. പോലീസ് സംരക്ഷണമൊക്കെ ഒരു ഭാഗത്ത് കിട്ടുന്നുണ്ട്. പക്ഷേ എപ്പോഴും പോലീസിൻ്റെ അഭാവം വരുന്നു അപ്പോൾ തന്നെ അവർ ഞങ്ങൾക്ക് ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇന്നലെയാണെങ്കിൽ സിസ്റ്റർമാരുടെ അവിടേക്ക് ഇറങ്ങി ചെല്ലുകയും അവരുടെ ഫോട്ടോ എടുക്കുകയും അവരോട് എന്തൊക്കെയോ സംസാരിക്കുകയൊക്കെ ചെയ്തതായിട്ടും കേൾക്കാനിടയായിരുന്നു. ഇത്തരുണത്തിൽ ഞങ്ങൾക്ക് തീർച്ചയായിട്ടും എല്ലാവരുടെയും സഹകരണം, പ്രത്യേകിച്ച് വിശ്വാസികളായ ആൾക്കാരുടെ പ്രാർത്ഥന ഞങ്ങൾ യാചിക്കുകയാണ്.